വിയർപ്പ് ഗ്രന്ഥികൾ ഇല്ലാത്ത മൃഗം ഏത്? കാട്ടുപോത്ത്, പന്നി, കുതിര, ആന. ആനകൾക്ക് വിയർപ്പ് ഗ്രന്ഥികൾ ഇല്ല. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളുടെ സംഘടന? G six, G twenty, G seven, G five. G seven ആണ് ശരിയായ ഉത്തരം. ഒരു ശരാശരി മനുഷ്യനിലെ എല്ലുകളുടെ മൊത്തം ഭാരം? പത്ത് കിലോഗ്രാം, ഒൻപത് കിലോഗ്രാം, നാൽപ്പത് കിലോഗ്രാം, മുപ്പത് കിലോഗ്രാം. എല്ലുകളുടെ മൊത്തം ഭാരം ഒമ്പത് കിലോഗ്രാം ആയിരിക്കും. ഏത് ഭാഷയിൽ നിന്നാണ് മൺസൂൺ എന്ന പദം രൂപം കൊണ്ടത്? കന്നഡ, അറബി, സംസ്കൃതം, ഹിന്ദി. അറബിയിൽ നിന്നാണ് മൺസൂൺ എന്ന പദം രൂപം കൊണ്ടത്. kerala ത്തിന്റെയും തായ്ലാന്റിന്റെയും ദേശീയ പുഷ്പം? ആമ്പൽ, ചെമ്പരത്തി, താമര, കണിക്കൊന്ന. കണിക്കൊന്നയാണ് ശരിയായ ഉത്തരം. ഏത് രാജ്യത്താണ് ടോർണാഡോ കാറ്റ് വീശുന്നത്? America, China, Canada, India. Tornado കാറ്റ് വീശുന്നത് അമേരിക്കയിലാണ്. ഏത് വർഷമാണ് ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലുകളിലാണ്. ലാഹോർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ, India, പാകിസ്ഥാൻ. പാകിസ്ഥാനിലാണ് ലാഹോർ. ആസിഡുകളിൽ പൊതുവെ കാണപ്പെടുന്ന മൂലകം? Helium, oxygen, hydrogen, sulphur. ആസിഡുകളിൽ പൊതുവെ കാണപ്പെടുന്ന മൂലകം ഹൈഡ്രജനാണ്. സുഭാഷ് ചന്ദ്രബോസ് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന നഗരം? കൊൽക്കത്ത, ചെന്നൈ, ഗോവ, മുംബൈ. സുഭാഷ് ചന്ദ്രബോസ് വിമാനത്താവളം കൊൽക്കത്തയിലാണ്. ആരാണ് ലോകസഭ കൺട്രോൾ ചെയ്യുന്നത്? രാഷ്ട്രപതി, ഗവർണർ, പ്രധാനമന്ത്രി, സ്പീക്കർ.
ലോകസഭ കൺട്രോൾ ചെയ്യുന്നത് സ്പീക്കറാണ്. മൂന്ന് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന കേന്ദ്രഭരണ പ്രദേശം? മാഹി, പുതുച്ചേരി, ലഡാക്ക്, യാനം. പുതുച്ചേരിയാണ് ശരിയായ ഉത്തരം. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്ന വിശേഷണം ഉള്ളത്? ആമാശയം, തലച്ചോർ, വൃക്ക, കരൾ. മനുഷ്യ ശരീരത്തിലെ അരിപ്പ വൃക്കയാണ്. ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിര? ഹിമാദ്രി, ഹിമാചൽ, മൗണ്ട് എവറസ്റ്റ്, ഇവയൊന്നുമല്ല. ഹിമാദ്രിയാണ് ശരിയായ ഉത്തരം. എന്നാണ് മനുഷ്യാവകാശ ദിനം? ജനുവരി പത്ത്, മെയ് പത്ത്, ഏപ്രിൽ പത്ത്, ഡിസംബർ പത്ത്. ഡിസംബർ പത്തിനാണ് മനുഷ്യാവകാശ ദിനം. ഏത് നദീതീരത്താണ് ഒഡീഷ സ്ഥിതി ചെയ്യുന്നത്? കാവേരി, മഹാനദി, ഗോമതി, ഗംഗ. മഹാനദിയുടെ തീരത്താണ് ഒഡീഷ സ്ഥിതി ചെയ്യുന്നത്. സൂര്യന്റെ താപനില എത്രയാണ്? ആറായിരം ഡിഗ്രി സെൽഷ്യസ്, ഒരു ലക്ഷം ഡിഗ്രി സെൽഷ്യസ്, അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ്, ആയിരം ഡിഗ്രി സെൽഷ്യസ്. സൂര്യന്റെ താപനില ആറായിരം ഡിഗ്രി സെൽഷ്യസ് ആണ്. എവിടെ നിന്നാണ് ഗംഗാ നദി ഉത്ഭവിക്കുന്നത്? ഉത്തരാഖണ്ഡ്, ഛത്തീസ്ഗഡ്, നാസിക്, മഹാരാഷ്ട്ര. ഉത്തരാഖണ്ഡിൽ നിന്നാണ് ഗംഗാ നദി ഉത്ഭവിക്കുന്നത്. ജി എസ് ടിക്ക് തുടക്കമിട്ട രാജ്യം? America, China, India, France. G S tick തുടക്കമിട്ടത് ഫ്രാൻസ് ആണ്. സാമ്പാർ തടാകം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? സിക്കിം, തെലുങ്കാന, രാജസ്ഥാൻ, മഹാരാഷ്ട്ര. നിങ്ങളുടെ ഉത്തരം കമന്റുകളായി അറിയിക്കുക. വെളുപ്പ് നിറത്തോട് അമർഷമുള്ള ജീവി ഏത്? പുലി, സീബ്ര, കടുവ, സിംഹം. സീബ്രയാണ് ശരിയായ ഉത്തരം. കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ്? കറുത്ത മണ്ണ്, പർവ്വത മണ്ണ്, ചുവന്ന മണ്ണ്, ഖാദർ.
ഖാദറാണ് കൃഷിക്കനുയോജ്യമായ മണ്ണിനം. മനുഷ്യൻ ജനിക്കുമ്പോൾ കൃഷ്ണമണിയുടെ നിറം? ഗ്രേ, കാപ്പി, കറുപ്പ്, ചുവപ്പ്. ഗ്രേ കളറായിരിക്കും. താഴെ പറയുന്നവയിൽ സ്വയം പരാഗണം നടത്തുന്ന സസ്യം? ബാർലി, പരുത്തി, ഗോതമ്പ്, ചോളം. ഗോതമ്പാണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ സസ്യഭുക്ക് അല്ലാത്തത്? ആട്, എരുമ, പശു, നായ. നായ ഒരു മിശ്രഭുക്കാണ്. ഇന്ത്യയിൽ ആദ്യമായി രാസവള നിർമ്മാണ ഫാക്ടറി ആരംഭിച്ച സംസ്ഥാനം? തമിഴ്നാട്, ഗുജറാത്ത്, കേരളം, ബീഹാർ. തമിഴ്നാടാണ് ശരിയായ ഉത്തരം. കൊതുകുകൾ കൂടുതൽ കാണപ്പെടുന്ന രാജ്യം? India, Brazil, Afghanistan, Pakistan. കൊതുകുകൾ കൂടുതലുള്ളത് ബ്രസീലിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ താപവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്? രാജസ്ഥാൻ, ഹരിയാന, മഹാരാഷ്ട്ര, ബീഹാർ. മഹാരാഷ്ട്രയിലാണ്. സ്ത്രീ യോനിയിൽ രണ്ട് വിരലുകൾ ഇടുമ്പോൾ സംഭവിക്കുന്നത്? വെറുപ്പ്, വികാരം കൂടും, സന്തോഷം, ദേഷ്യം. വികാരം കൂടും. Thanks for watching.